ആഹ് എൻ്റെ സർജറി കഴിഞ്ഞു. ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് പേര് കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു.
ഇത് ചെയ്യണ്ട ചെയ്യണ്ട എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ സമ്മതിക്കൂല. ഞാൻ വിചാരിച്ചാണ് ഈ ടോപ്പിക് എടുക്കണ്ട എന്നുള്ളത്, പക്ഷെ സമ്മതിക്കത്തില്ല. ഇൻസ്റ്റാഗ്രാം തുറന്നു കഴിഞ്ഞ് ഈ ഒരു പണ്ടാരവും അവൻ എക്സ്പോസിങ് ഇവൻ, ഇവൻ എക്സ്പോസിങ് അവൻ, എക്സ്പോസിങ് അവൻ, ഇത് മാത്രമേ ഉള്ളൂ ഇൻസ്റ്റാഗ്രാം തുറന്നു കഴിഞ്ഞാൽ. ഈ സാധനം എതിരെയെങ്കിലും തൊലഞ്ഞു പോട്ടെന്ന് ഞാൻ വിചാരിച്ചപ്പോൾ ഇത് തന്നെ വീണ്ടും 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 വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാ പിന്നെ നമ്മളോട് റീച്ചിനല്ലേ ചെയ്തേ, നമ്മളെ കൊണ്ട് പറ്റുന്ന പോലത്തെ ഒരു തുച്ഛമായ റീച്ച് നമ്മളും കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ജാസിയാണ് നമ്മുടെ വിഷയം. ആദ്യമായിട്ട് കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും ജസ്റ്റ് ആ സബ്സ്ക്രൈബ് ബട്ടണിൽ ഒരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഹൈപ്പ് വരുവാണെങ്കിൽ അതൊന്ന് കൊടുക്കുക. കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലും കമൻറ്റ് ഇടുക, ഒരു ലൈക്ക് കൂടെ കൊടുക്കുക. കൂടുതലായിട്ട് വീഡിയോ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ എല്ലാ പ്രിയ സുഹൃത്തുക്കളെയും ആദ്യമേ തന്നെ നമ്മൾ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യണം. സംഭവം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജാസി ജാസി കുറച്ച് നാളുകൾ കൊണ്ട് ഈ സോഷ്യൽ മീഡിയയിൽ കടന്ന് ജാസിയുടെ അഴിഞ്ഞാട്ടമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യം വന്നിട്ട് പറഞ്ഞ് ഞാൻ പ്രഗ്നൻ്റ് ആണ്, സീരിയസ്ലി ഞാൻ പ്രഗ്നൻ്റ് ആണ്, ഞാൻ പ്രഗ്നൻ്റ് ആണ് എന്നും പറഞ്ഞുകൊണ്ട് നടന്നു. അതായത് ഈ പുള്ളിക്കാരൻ പുള്ളി പുള്ളിക്കാരി പുള്ളിക്കാരൻ ആ അവര് ഏ സ്ത്രീ എന്ന രൂപേണ അല്ലെങ്കിൽ സ്ത്രീയായിട്ടാണ് ഇവിടെ ഇപ്പോൾ നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും മനസ്സുകൊണ്ട് സ്ത്രീ എന്നുള്ളതാണല്ലോ ഇവർ പറയുന്നൊരു കൺസെപ്റ്റ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അമ്മയാകണം എന്നൊരു ആഗ്രഹം ഇവർക്ക് ഉള്ളിലുണ്ടായിട്ടുണ്ടാവും. അതിന് നമ്മൾ തെറ്റൊന്നും പറയുന്നില്ല. പക്ഷേ ആ ഒരു ആഗ്രഹത്തിൻ്റെ പേരിൽ നിങ്ങൾ ഒരു റീല് ചെയ്തു, ഓക്കെ ഫൈൻ, നമ്മൾ അക്സെപ്റ്റ് ചെയ്തു. പക്ഷേ ഇത് നിരന്തരം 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 ഈ റീലുകൾ ലോലി ലോലി ലോ ലോലി ലോലി ലോ എന്നും പറഞ്ഞുകൊണ്ടിടും. അത് കഴിഞ്ഞ് ഏതെങ്കിലും ഒരു നീലക്കുയിൽ മഞ്ഞക്കുയിൽ പച്ചക്കുയിൽ അത് അതിലൂടെ പോകുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ആ എൻ്റെ വയർ ഞാൻ പ്രഗ്നൻ്റ് ആണ് പ്രഗ്നൻറ്റ് എന്നും പറഞ്ഞുകൊണ്ട് നടത്തിറക്കും. ഇതാണ് ഇവർ ഇതിനകത്ത് മൊത്തം കാണിച്ചുകൊണ്ടിരുന്നത്. ഇവർ പ്രഗ്നൻ്റ് ആണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കണം. Actually we were thinking that was not practically possible. അത് നമ്മൾ മനസ്സിലാക്കുക. കാരണം ഈ pregnancy എന്ന് പറയുന്ന സാധനം ഈ ഇതുപോലെ നമ്മളിപ്പോൾ ഒരു ട്രാൻസ് ആയിട്ടൊരാൾ, ആണായിട്ടിരുന്ന ഒരാൾ പെണ്ണായിട്ട് സർജറി ഒക്കെ ചെയ്ത് മാറിയാൽ പോലും ഇവരുടെ ഈ ഗർഭപാത്രം അങ്ങനത്തെ കുറേ സെറ്റപ്പുകളൊക്കെ ഉണ്ടല്ലോ. So that was practically possible അല്ല. ഇവർ ഇവരുടെ വയറ്റിലൊരു കുഞ്ഞിനെ ഗർഭം ധരിച്ച് പുറത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളത് ഇതുവരെയുള്ള സയൻസിൻ്റെ നോളജ്, എൻ്റെ ഒരു നോളജ് വെച്ചിട്ട് ഈ സാധനം പോസിബിൾ അല്ല. ഏതായാലും അതിനെക്കുറിച്ച് ആദ്യം നമുക്ക് റീല് കാണാം. ഞാൻ ഇവരുടെ ഒരു റീല്, ആ റീല് ഞാൻ അക്സെപ്റ്റ് ചെയ്തു, ഒരു റീല് ഞാൻ അക്സെപ്റ്റ് ചെയ്തു. എന്താണ് ഈ കാണിക്കണത്? ഇതെന്താണ് ഉദ്ദേശിക്കുന്നത്? ഇതെന്താണ് വെച്ച് കെട്ടിയേക്കുന്നത്?
ഇത് ഒരു ഒരു തവണ നിങ്ങളുടെ ആഗ്രഹത്തിന് വേണ്ടി അല്ലെങ്കിൽ ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട് നമ്മൾ ഓക്കെ ഫൈൻ, അവർക്ക് അമ്മയാകണമെന്നൊരു ആഗ്രഹമുണ്ട്, നിങ്ങളുടെ മനസ്സിലുള്ള ഫീലിങ്സിനെ നമ്മൾ അപ്രിഷ്യേറ്റ് ചെയ്യുന്നു. പക്ഷേ നിരന്തരമായിട്ട് ഇത് രണ്ടോ മൂന്നോ വീഡിയോ ഇവരുടെ പ്രൊഫൈലിൽ തന്നെ ഇവർ ഞാൻ പ്രഗ്നൻ്റ് ആണ് എന്നും പറഞ്ഞുകൊണ്ട് ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേനും മറ്റേ ഓൺലൈൻ മീഡിയാസിനെ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അപ്പോഴേ വീണ്ടും കയറി വയറ്റത്ത് പിടിക്കും. വയറാണ് ആശാനെ നമ്മുടെ മെയിൻ. എന്നിട്ട് പുള്ളിക്കാരി ഒരു സ്റ്റേറ്റ്മെൻറ്റ് പുള്ളിക്കാരി ഒരു സ്റ്റേറ്റ്മെൻറ്റ് പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങളുടെ കുഞ്ഞിനെ എട്ട് വർഷം വരെ ഞങ്ങൾ പുറത്തു കൊണ്ടുവരത്തില്ലായിരുന്നു എന്ന്. അതായത് ആദ്യത്തെ പത്ത് മാസം ഞാൻ പ്രഗ്നൻ്റ് ആണ് പ്രഗ്നൻ്റ് ആണ്, വയറിൻ്റെ അളവ് ഇത്രയും വീർത്തു, ബലൂൺ വീർപ്പിച്ച് വീർപ്പിച്ച് ഇങ്ങനെ വയറ്റത്ത് കുത്തി നിറച്ച് വെക്കും, ഇത്രയും ഗർഭിണിയാണ് ഇത്രയും ഗർഭിണിയാണ്, കൊച്ചിതാ ഇത്രയായി, കൊച്ചിപ്പം ഇറങ്ങും, ഈ ഇത്രയും വലിയ വയറ് വെച്ചിട്ട് ഏറ്റവും വലിയ വയറുണ്ടായ ട്രാൻസ് ഞാനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരാനുള്ള സംഭവമായിരുന്നു. എട്ട് വർഷത്തേക്കുള്ളവരുടെ കണ്ടന്റാണ് തകർന്ന് തരിപ്പണമായി താഴെ വീണത് സുഹൃത്തുക്കളെ. ഇതിനുശേഷം ഇവരോട് പലയിടത്തായിട്ട് ആൾക്കാർ ചോദിച്ചു. ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞു സീരിയസ്ലി ഞാൻ പ്രഗ്നൻ്റ് ആണ്, സീരിയസ്ലി ഞാൻ പ്രഗ്നൻ്റ് ആണ്, സീരിയസ്ലി ഞാൻ പ്രഗ്നൻ്റ് ആണ്, ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. നമുക്ക് നിങ്ങൾ പൊട്ടന്മാരായിരിക്കും എന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്ന എല്ലാവരും പൊട്ടന്മാരാണെന്ന് നിങ്ങൾ ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല. റീച്ച് ആ റീച്ചിനെ കുറിച്ചൊക്കെ നമുക്ക് പറയാം. നമുക്കധികം ഇവരുടെ ഒരു എക്സ്പ്ലനേഷൻ കേൾക്കാം.
എടുക്കുകയാണ്. ഞാൻ ദത്തെടുക്കുന്ന കുട്ടിയെ ഞാൻ ദത്തെടുക്കാന്ന് പറയാൻ എനിക്ക് എനിക്ക് ആ, എനിക്ക് അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. ഞാനൊരു കുട്ടിയെ ദത്തെടുക്കുകയാണെങ്കിൽ I am proud to say I am mother. ഞാൻ ഒരു അമ്മയാവാൻ പോകുന്നതാണ്.
നിങ്ങൾ ഒരു കുഞ്ഞിനെ ദത്തെടുത്തു, ദത്തെടുത്തിട്ട് നിങ്ങൾ പ്രൗഡ്ലി സേ ചെയ്തു നിങ്ങളൊരു അമ്മയാകാൻ പോകുന്നു, അതിനൊന്നും യാതൊരു പ്രശ്നമില്ല. നിങ്ങളൊരു കുട്ടിയെ ദത്തെടുക്കണം, ആ കുട്ടിയെ നല്ല രീതിക്ക് വളർത്തണം, ആ സമൂഹത്തിൻ്റെ ഒരു മാതൃകയാക്കണം, അനാഥനായിട്ടുള്ള ഓർഫണായിട്ടൊരു കുട്ടിക്ക് നല്ല ജീവിതം കൊടുക്കണം. പക്ഷേ സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്ന ഈ തോന്നിവാസം എന്തിനാന്ന് പറഞ്ഞു തരാമോ? വയറ്റത്ത് പിടിച്ച് നടക്കുന്നു. അതിന് ഇവർ പറയുന്ന എക്സ്പ്ലനേഷൻ അത് അതിലേക്ക് വരുമ്പോൾ ഞാൻ പറയാം, നമുക്ക് ബാക്കിയാക്കാം.
കാരണം നാളെ ഒരു ഒക്കെ എന്റെ ഈ വീഡിയോ എന്റെ കുട്ടി കണ്ടു കഴിഞ്ഞാൽ ഞാൻ ദത്തെടുത്ത കുട്ടിയാന്ന് അറിയേണ്ട ഒരു ആവശ്യമില്ല. അപ്പൊ
ആ നാളെ താങ്കളുടെ കുട്ടി ഈ വീഡിയോ കാണുമ്പോഴത്തേനും ദത്ത് ആ കൊച്ച് ദത്തെടുത്താണെന്ന് അറിയപ്പെടാൻ പാടില്ല. അതിനുവേണ്ടിയിട്ടാണ് ഞാൻ പത്ത് മാസം ഞാൻ പ്രസവിച്ച് വളർന്ന എൻ്റെ കുട്ടിയാണെന്ന് പറഞ്ഞിട്ട് ഇപ്പം വയറ് കാണിച്ചിട്ടുണ്ടാക്കുന്നത്. അപ്പോൾ ആ കുട്ടി കാണുമ്പോൾ വിചാരിക്കും, ഓ എൻ്റെ അമ്മ എന്നെ ഗർഭം ധരിച്ച് ഉണ്ടാക്കിയതാണ് ഈ കുട്ടി. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേനും ഈ കുട്ടിക്ക് അങ്ങ് അറിയാനേ പറ്റില്ല. ട്രാൻസ് എന്ന് പറയുന്നൊരു കമ്മ്യൂണിറ്റിപ്പെട്ട അല്ലെങ്കിൽ ട്രാൻസായിട്ട് കൺവേർട്ടായ ആണിൽ നിന്ന് പെണ്ണായിട്ട് കൺവേർട്ടായ ഒരാൾക്ക് കുട്ടിയെ ഗർഭം ധരിക്കാൻ പറ്റും എന്ന് പറ്റില്ല എന്നുള്ള വിവരം ആ കുട്ടിക്ക് അറിയാനേ പറ്റില്ല. നമ്മുടെ സൊസൈറ്റി ഒരിക്കലും വളരുന്നില്ല. മനസ്സിലായോ? നിങ്ങളിപ്പോൾ ഈ കാണിച്ച് കൂട്ടിയ കാട്ടായങ്ങൾ ഈ കൊച്ച് ഒരു പതിനഞ്ച് പതിനാറ് വയസ്സാകുമ്പോൾ കാണുമ്പോഴത്തെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ നല്ലതായിരുന്നു കേട്ടോ. ഇപ്പം എട്ട് വർഷം പൊതിഞ്ഞ് വെച്ചിട്ട് കൊണ്ടുവരാനുള്ള പ്ലാനായിരുന്നു, ചെറുതായിട്ടൊന്ന് പാളി. നമുക്ക് ബാക്കി കേൾക്കാം. അയ്യോ,
ഒരു കുട്ടിയെ ദത്തെടുക്കണം, അല്ലെങ്കിൽ ഞങ്ങൾ സരോഗസി വഴിയാണ് കുട്ടികളെ ഉണ്ടാക്കേണ്ടത്. ഞങ്ങൾ അത് ഞങ്ങളുടെ പേഴ്സണൽ ഞങ്ങളുടെ ലൈഫിൽ വളരെ പേഴ്സണൽ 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 കാര്യമാണ്.
ആ നമ്മള് പോയി ഇവരെന്തിനാ പറയുക? അതാണ്.
ഈ പേഴ്സണൽ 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 കാര്യങ്ങൾ പേഴ്സണലായിട്ട് വെച്ചുകൂടായിരുന്നോ? അവൾ ഓൺലൈൻ മീഡിയ കാണുന്ന പറഞ്ഞാൽ എന്തിനാണ് ഈ വയറ്റത്ത് പിടിക്കുന്നത്? മറ്റേ ഇന്നലെ കഴിച്ച സാധനം ദഹിക്കാത്ത വയറുവേദനയ്ക്ക് നടക്കുന്ന പോലെ പിടിക്കുന്നത്. ഒരു സൈക്ലോപ്പാൻ മേടിച്ച് കഴിക്ക്. നിങ്ങൾ ഇത് ഞങ്ങൾ പേഴ്സണൽ പേഴ്സണൽ പേഴ്സണലാണ്. പക്ഷെ ലാലി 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 ലിലോ കാണുന്ന പറഞ്ഞാൽ ലാലി ലാലിയില്ലേ. നിങ്ങൾ പേഴ്സണലായിട്ടുള്ള കാര്യം പേഴ്സണലായിട്ട് വെക്കുക. നിങ്ങളൊരു കുട്ടിയെ ദത്തെടുത്ത് വളർത്തുകയോ അല്ലെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ മെഡിക്കൽ സയൻസിൻ്റെ സഹായത്തോടെ മറ്റെന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യും. എന്താണെന്ന് വെച്ചാൽ ചെയ്യും. ഇത് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അനാവശ്യമായ ഷോ ഓഫ് നടത്താതിരിക്കുക. നിങ്ങൾ ഒരു തവണ ചെയ്യുമ്പോഴത്തേനും നാട്ടുകാർ ഇത് ചിലപ്പോൾ ഒരു തമാശയായിട്ടോ ഫണ്ണായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹമായിട്ട് വിടും. ഇത് നിരന്തരമായിട്ട് വരുമ്പോഴത്തേനും അരോചകമായിട്ടാണ് തോന്നുന്നത്. അത് മനസ്സിലാക്കാനുള്ള ബോധവും പൊക്കണമൊക്കെ രണ്ടെണ്ണത്തിനുണ്ടെങ്കിൽ മനസ്സിലാക്കുക, ബാക്കിയേക്കുക.
അപ്പൊ അതെ, ആ ഞാൻ കണ്ടിട്ട് പോലും ആ സാധനം.
ഒന്നുമില്ലാണ്ടാ നമ്മളെ രംഗത്ത് എങ്ങനെ കയറുക? അതാരാ ചേച്ചിയുടെ പേരെന്താ?
അപ്പൊ
പിന്നെ പറയുന്ന സ്റ്റേറ്റ്മെന്റ് ഞാൻ കട്ട് ചെയ്താ. ഫേമസ് ആകാൻ വേണ്ടിയല്ലേ ചെയ്യുന്നത്, എന്നെ വെച്ച് ഫേമസ് ആയിക്കോട്ടെ. നിങ്ങൾ നിങ്ങൾ പിന്നെ ഫേമസ് ആകാനല്ലാതെ പുല്ല് പറിക്കാനായിട്ടാണോ സോഷ്യൽ മീഡിയയിൽ ഈ കാണുന്നത് മീഡിയ കാണുന്നുണ്ടോ വയറ്റത്ത് കൈ പിടിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്? നിങ്ങളും അതേ സാധനം റീച്ച് ഇല്ലാത്തതുകൊണ്ട് റീച്ച് ഉണ്ടാക്കാനായിട്ട് ഇറങ്ങി തിരിച്ച പ്രക്രിയയാണിതെന്ന് മനസ്സിലാക്കാനായിട്ട് വലിയ റോക്കറ്റ് സയൻസിന്റെ ബുദ്ധിയൊന്നും വേണ്ട എന്നുള്ളത് മനസ്സിലാക്കാൻ നമുക്ക് ബാക്കിയാണ്.
രണ്ട് കുട്ടികളുണ്ട്. ഞാൻ പ്രസവിച്ച കുട്ടിയാണോ അല്ലെങ്കിൽ ഞാൻ പ്രസവവേദന അനുഭവിച്ചോ? ഇല്ലല്ലോ.
ഈ നയൻതാരേനെയും ജാസിനെയും കൂടെ ഒന്ന് കമ്പയർ ചെയ്യില്ല കേട്ടോ. നയൻതാര ഇത് കേട്ട് കഴിഞ്ഞാൽ ഭിത്തി പോയി തലതല്ലിച്ചാവും.
അവര് സരോഗസി വഴിയാണ് കുട്ടിയുണ്ടായത്. അപ്പൊ ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യും. പിന്നെ ഇവിടെ പ്രസവിക്കാത്ത ഒരുപാട് സ്ത്രീകളുണ്ട്. നിങ്ങൾ പറഞ്ഞല്ലോ ജാസി പെണ്ണ് പെൺ ആണ് ആണാണ്, പിന്നെ എങ്ങനെ ജാസി പ്രസവിക്കും, ജാസി എങ്ങനെ ഒരു അമ്മയാവുന്നത്? അവരെ പ്രസവിക്കാതെ എത്രയോ ചേച്ചിമാരുണ്ട്. നയൻതാര
ആ പ്രസവിക്കാത്ത എത്രയോ ചേച്ചിമാരെയാണ് നിങ്ങൾ അപമാനിച്ചിരിക്കുന്നത്. ഒരു അമ്മയാകണമെന്ന് ആഗ്രഹത്തോടെ നടക്കുന്ന, എന്നാൽ പല നാളായിട്ട് ട്രീറ്റ്മെൻറ്റ് നടക്കുന്ന, അതിനുള്ള ഒരു സാഹചര്യം തുറന്നു തരാ തുറന്നു കിട്ടാത്ത ആളുകളെയാണ് നിങ്ങൾ പക്കയായിട്ട് പുച്ഛിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മെജോറിറ്റി സ്ത്രീകളാണ് കമൻറ്റ് ഇട്ടിരിക്കുന്നത്. സ്ത്രീകളുടെ കമൻ്റ് എന്നും പറഞ്ഞത് നിങ്ങൾ ഇതുപോലെ അപമാനിച്ചു എന്ന് ഫീൽ ചെയ്തു തന്നെയാണ് ഇടുന്നത്. അപ്പോൾ അതിനെതിരെ നിങ്ങൾ സംസാരിക്കുക, നിങ്ങൾ നിങ്ങളുടെ ഭാഗം വ്യക്തമാക്കുക. നിങ്ങൾ വ്യക്തമാക്കുന്ന ഞങ്ങളുടെ ഇഷ്ടം ഞങ്ങളുടെ ഇഷ്ടം എന്നുള്ളതല്ലേ, അപ്പോൾ പിന്നെ കുഴപ്പമില്ല, അത് തന്നെ വ്യക്തമാക്കുക. പിന്നെ ഈ പറയുന്ന നയൻതാരയായിട്ട് ഇവരുടെ കമ്പാരിസൺ ഞാൻ നമുക്കപ്പോൾ അതിലേക്ക് തന്നെ വരാം. ഈ നയൻതാര ഒരിക്കലും ഞാൻ പ്രഗ്നൻ്റ് ആണോ ഞാൻ പ്രഗ്നൻ്റ് ആണോ സീരിയസ്ലി ഞാൻ പ്രഗ്നൻ്റ് ആണോ സീരിയസ്ലി എന്നും പറഞ്ഞുകൊണ്ട് നടന്നിട്ടില്ല. നയൻതാര ഒന്ന് മീഡിയസിനെ കാണുമ്പോൾ ആ എൻ്റെ വയറ് കണ്ടു, എൻ്റെ വയറ് എൻ്റെ വയറ് കൊച്ച കൊച്ചകത്തുണ്ട് കൊച്ചകത്തുണ്ട് ഇപ്പോൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക കൊച്ചകത്തുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് നടന്നിട്ടില്ല. അവർ വളരെ മാന്യമായിട്ടാണ് പരിപാടി ചെയ്തത്. നിങ്ങൾ എങ്ങനെയൊക്കെ മാനം കെടുത്താവോ എങ്ങനെയൊക്കെ റീച്ച് ഉണ്ടാക്കുമോ ആ പരിപാടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ മറ്റൊരു കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ ആദ്യം ഒരു സർജറി സാധനം കണ്ടില്ലേ? ആ സർജറി സാധനം എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ പുള്ളിക്കാരി ആകുന്ന ഒരു സർജറി ഇപ്പോഴാണ് നടക്കുന്നത്. കംപ്ലീറ്റ് ആയിട്ടുള്ള പല, എനിക്ക് തോന്നുന്നു ഇത് ഒരുപാട് സർജറീസ് ഉണ്ട് ഈ ഒരു ആണിനെ പെണ്ണാക്കി മാറ്റുന്ന പ്രക്രിയയ്ക്ക്. അപ്പോൾ അതിൻ്റെ സർജറിക്ക് കയറുമ്പോഴുള്ള സൂത്രങ്ങളാണ് നിങ്ങൾ ഈ കണ്ടത്. അപ്പോൾ ഇത്രയും നാൾ താങ്കൾ സ്ത്രീവേഷം കെട്ടി നടക്കുകയാണെന്ന് ആൾക്കാർ പറഞ്ഞതിനകത്ത് തെറ്റ് പറയാനുണ്ടോ? അപ്പോൾ താങ്കൾ ഇത്രയും നാൾ പുരുഷൻ എന്നൊരു ഒരു ബോഡി ഫീച്ചേഴ്സ് ഉള്ള ആൾ തന്നെയായിരുന്നു എന്നല്ലേ നമുക്കതിന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഈ ആൾക്കാർ പലതും പറയുമ്പോഴത്തേനും അപ്പോൾ ചിലയിടത്ത് വന്ന് സർജറി കഴിഞ്ഞു, എൻ്റെ സർജറി കഴിഞ്ഞോ കഴിയാതിരിക്കും എൻ്റെ ഇഷ്ടം, എൻ്റെ സർജറി കഴിഞ്ഞിരിക്കുന്നു, എൻ്റെ സർജറി കഴിയാൻ പോകുന്നു എന്നൊക്കെ പറയും. നിങ്ങൾ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ സോഷ്യൽ മീഡിയയിലാണ് സംസാരിക്കുന്നുള്ള ബോധം വേണം. കാണുന്ന ഇപ്പം നിങ്ങൾ പറയുന്ന നിങ്ങൾ രണ്ടുപേർക്ക് ഭയങ്കര ബുദ്ധിയായിരിക്കും, പക്ഷേ കേൾക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾക്ക് എല്ലാവർക്കും നിങ്ങളെക്കാൾ കുറഞ്ഞ ബുദ്ധിയാണെന്ന് നിങ്ങൾ ചിന്തിക്കില്ലേ? നമുക്കിനി ആ പ്രഹസനം കാണാം, അത് കാണാം.
എല്ലാം ഒരുപാട് സന്തോഷത്തോടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ആഹ് എൻ്റെ സർജറി കഴിഞ്ഞു, ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് പേര് കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, പരിഹസിച്ചിട്ടുണ്ടായിരുന്നു, കളിയാക്കിയിട്ടുണ്ടായിരുന്നു. ജാസി ഒരിക്കലും സർജറി ചെയ്യില്ല, ജാസി സ്ത്രീവേഷം കെട്ടി നടക്കേ ചെയ്യുള്ളൂ എന്നൊക്കെ. ഇതിന് വലിയൊരു തെളിവ് എനിക്കിനി പറയാനില്ല. ഞാൻ ഒരു
ഇത് വലിയ വീഡിയോ, ഒരു രണ്ട് മിനിറ്റ് പതിനൊന്ന് സെക്കൻഡാണുണ്ട്. അത് അത് വെച്ച് ഞാൻ കട്ട് ചെയ്തിട്ട് അത് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജാസി സർജറി ചെയ്തു, ജാസിക്ക് പേടിയായിരുന്നു, ജാസി വീണ്ടും ചെയ്തു, ജാസി ഇനി മറുപടി കൊടുക്കുകയാണ്, ജാസി ഇപ്പോൾ സ്ത്രീയായിട്ട് മാറിയിരിക്കുന്നു, ജാസി ഇപ്പം അങ്ങനെയാണ്, ജാസി ഇപ്പം ഇങ്ങനെയാണ്, ജാസി അതാണ്, ജാസി ഇതാണ്, ജാസിയാണ് ജാസി എന്നും പറഞ്ഞിട്ടാണ് ജാസി എന്തൊക്കെയോ പറയുന്നത്. നിങ്ങൾ എന്തോ ചെയ്, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. നമ്മളെ പരമാവധി വെറുപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുക. അപ്പം നിങ്ങളെ കാണണ്ടെന്ന് പറഞ്ഞ് നിങ്ങളുടെ ചാനൽ പിടിച്ച് മറ്റേ ബ്ലോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്ത് ഓൺലൈൻ മീഡിയ അവരെ കാണുന്നുണ്ട്, വരം തുള്ളി പിടിച്ചുകൊണ്ട് നടക്കും. ശരിക്കും എന്താ എന്തായാലും സംഭവം ഗ്യാസ് ട്രബിൾ എനിക്ക് മനസ്സിലായില്ല എന്താ സംഭവം എന്നുള്ളത്. എന്തായാലും കൊള്ളാം, നല്ല നല്ല നല്ലൊരു പ്രക്രിയയായിരുന്നത്. ഇനിയിപ്പോൾ ഈ വരുമ്പോഴത്തേനും അടുത്ത വിവാദങ്ങളും അടുത്ത സാധനങ്ങളൊക്കെ നമുക്ക് കാണാം. ഏതായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറ്റൊരു ബൈ.